സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജ്യോതിഷവും വാസ്തുവും വളരെ വിശേഷമായിട്ട് കാണുന്ന ഒരു അത്ഭുത ഇല, അത് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ധനം സൂക്ഷിക്കുന്ന ആ ഒരു ഭാഗത്ത് സൂക്ഷിക്കുമെങ്കിൽ, അതിപ്പോൾ ഒരു കച്ചവട സ്ഥാപനത്തിലോ ബിസിനസ് സംരംഭത്തിലോ ആണെങ്കിൽ കൂടിയും ധനം സൂക്ഷിക്കുന്ന ഇടത്ത് നമ്മൾ ഈ വിശേഷപ്പെട്ട ഒരു ഇല സൂക്ഷിക്കുന്നതിലൂടെ, അത് വിധിയാവണ്ണം സൂക്ഷിക്കുന്നതിലൂടെ ധനം നമ്മുടെ കൈകളിൽ കൂടുതലായി വന്നു ചേരുകയും നമ്മുടെ സാമ്പത്തികമായ സ്ഥിതി ഉയരുകയും ലക്ഷ്മി ദേവിയുടെ മംഗളകരമായ ദൃഷ്ടി നമുക്ക് മേൽ ചൊരിയുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഏതാണ് ആ ഇല, എങ്ങനെയാണ് വിധിയാവണ്ണം ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്, എന്താണ് ഈ ഇലയുടെ സവിശേഷത, ഇതേക്കുറിച്ചെല്ലാം നമ്മൾ ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാൻ പോവുകയാണ്. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജ്യോതിഷവും വാസ്തുവും ഭാരതീയ സംസ്കാരത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. നമ്മുടെ ജീവിതത്തെയും ചുറ്റുപാടിനെയും സ്വാധീനിക്കുന്ന ഊർജത്തെക്കുറിച്ചും അതിന്റെ സന്തുലിതാവസ്ഥയെക്കുറിച്ചുമാണ് ജ്യോതിഷവും വാസ്തുശാസ്ത്രവും എല്ലാം തന്നെ പ്രതിപാദിക്കുന്നത്. നമുക്ക് ചുറ്റും വ്യത്യസ്തമായിട്ടുള്ള പല ഊർജ പ്രവാഹങ്ങളും ഉണ്ട്. ഈ ഊർജത്തെ കൃത്യമായ രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു കഴിഞ്ഞാൽ
നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നമുക്ക് ആർജിക്കുവാൻ സാധിക്കുമെന്ന് വാസ്തുശാസ്ത്രവും ജ്യോതിഷശാസ്ത്രവും പറയുന്നു.
സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ലക്ഷ്യം വെക്കാത്തവരായിട്ട്, ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മഹാലക്ഷ്മിയാണ് സർവ്വസമ്പത്തിന്റെയും ദേവത. ഭഗവതിയാണ് നമുക്ക് സമ്പത്ത് നൽകുന്നത്. നമുക്ക് സമ്പാദിക്കണം, പത്ത് കാശ് ഉണ്ടാക്കണം എന്ന ചിന്ത ആരിൽ നിലനിൽക്കുന്നുവോ, ആരാണോ അത്തരത്തിൽ ചിന്തിക്കുന്നത് അവരിലാണ് മഹാലക്ഷ്മി കൂടുതൽ പ്രസാദിക്കുന്നത് എന്നതാണ് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവതിയുടെ അനുഗ്രഹം ഒരു വ്യക്തിയിലേക്ക് എത്തിച്ചേർന്നാൽ ആ വ്യക്തിയെ സാമ്പത്തിക കാര്യത്തിൽ പിന്നീട് പിടിച്ചാൽ നമുക്ക് കിട്ടുകയില്ല. അത്രത്തോളം സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ആ ഒരു വ്യക്തിക്ക് കൈവന്നു ചേരും. എന്നാൽ ലക്ഷ്മി ദേവിയുടെ കോപമാണ് നമുക്ക് കേൾക്കുന്നത്, അല്ലെങ്കിൽ ലക്ഷ്മി സാന്നിധ്യം നമ്മുടെ പക്കൽ ഇല്ലാതെ വരുമ്പോൾ, ഭഗവതി മാഞ്ഞു പോകുമ്പോൾ ദുർച്ചിലവുകളുടെ ഒരു ഘോഷയാത്ര തന്നെ നമുക്ക് ഉണ്ടാകുകയും സമ്പത്ത് വളരെ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്നിട്ട് അന്യം നിന്ന് പോവുകയും ചെയ്യും. അപ്പൊ ഇതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്മി ദേവിയെ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുന്നതിനും ആ ഒരു സമ്പത്ത് എന്ന ചിന്ത നമ്മുടെ ഉള്ളിൽ ബോധത്തിൽ നിലനിർത്തുന്നതിനും വേണ്ടിയിട്ട് പൂർവികർ ചിട്ടപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിദ്യയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വാസ്തുശാസ്ത്രത്തിലാണ് ഈ ഒരു ലളിതമായ പരിഹാരം നമുക്ക് കാണുവാൻ സാധിക്കുക. സാമ്പത്തിക അഭിവൃദ്ധിക്കും ജീവിത ഉന്നതിക്കും ലളിതം ആയിട്ടുള്ള ഒരുപാട് കർമ്മങ്ങളെക്കുറിച്ച് വാസ്തുശാസ്ത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള ലളിതമായ സാമ്പത്തിക വർധനവിനുള്ള പരിഹാരത്തിൽ പറയുന്ന വിശേഷപ്പെട്ട ഒരു കർമ്മത്തിൽ പ്രതിപാദിക്കുന്ന ഒരു ഇലയുണ്ട്. ആ ഇല മറ്റൊന്നും അല്ല, അത് നമ്മുടെ വെറ്റിലയാണ്. വെറ്റില എന്ന് പറയുന്നത് കേവലം വെറുമൊരു ഇല മാത്രമല്ല, സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ലക്ഷ്മി ദേവിയുടെയും പ്രതീകമായിട്ടാണ് അതിനെ സങ്കല്പിച്ചു പോരുന്നത്. ദേവലോകത്ത് പോലും ഇല്ലാത്ത, ഭൂമിയിൽ മാത്രമുള്ള അതിവിശേഷമാർന്ന ഒരേ ഒരു ഇലയാണത്രേ ഈ വെറ്റില, അല്ലെങ്കിൽ താമ്പൂലം എന്ന് പറയുന്നത്. ഈ വെറ്റില മഹാലക്ഷ്മിക്ക് വളരെ പ്രിയങ്കരമാണ്, പ്രീതിജനകമാണ്. മഹാലക്ഷ്മിക്ക് മാത്രമല്ല, സർവ്വദേവതകൾക്കും വിശേഷപ്പെട്ട സർവ്വദേവതകളും വസിക്കുന്ന ഒന്നാണ് വെറ്റില എന്ന് പറയുന്നത്. മഹാലക്ഷ്മി വാസമുണ്ട്, പരമേശ്വരനും ഭഗവതിയും മഹാവിഷ്ണുവും സർവ്വദേവീ ദേവന്മാരും വെറ്റിലയിൽ അടങ്ങിയിട്ടുണ്ട്. ഒരാൾ കൂടിയുണ്ട്, മൂദേവി. ആ മൂദേവി കൂടിയും ഈ വെറ്റിലയിൽ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മുപ്പത്തി മുക്കോടി ദേവതകളുടെയും സംഗമ സ്ഥാനമാണ് ഈ വെറ്റില എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ദേവചൈതന്യങ്ങൾ ഒരുമിച്ചടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ വെറ്റില എവിടെയുണ്ടോ അവിടെ ഐശ്വര്യം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോ വെറ്റില അത്രയും വിശേഷപ്പെട്ട ഒന്നായതുകൊണ്ട് തന്നെ വാസ്തുശാസ്ത്രം അതിനെ അത്രത്തോളം പ്രാധാന്യം നൽകി ഗ്രന്ഥങ്ങളിൽ വിവരിച്ച് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ നട്ടുപരിപാലിക്കുമ്പോഴും ഒരുപാട് നിയമാവലികൾ പാലിച്ചുകൊണ്ട് വേണം വെറ്റിലയെ നമ്മൾ നട്ടുപരിപാലിക്കാൻ. അങ്ങനെ നട്ടുപരിപാലിക്കുമ്പോൾ വളരെയധികം ഐശ്വര്യമാണ് അതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ കൈവന്നു ചേരുന്നത്. ഇപ്പൊ വെറ്റിലയുടെ ഓരോ അംഗങ്ങളിലും ഓരോ ദേവതകൾ വസിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ വെറ്റിലയുടെ ആ ഒരു വാല് വരുന്ന ഭാഗം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു തുമ്പ് വരുന്ന ഭാഗത്ത് സാക്ഷാൽ ശ്രീ ദേവിയായിട്ടുള്ള മഹാലക്ഷ്മി ദേവി വസിക്കുന്ന ഇടമാണ്. എന്നാൽ അതിൻ്റെ കടഭാഗം, അതിൻ്റെ ആ ഒരു തണ്ടോട് ചേരുന്ന ഭാഗം, അവിടെ വസിക്കുന്നത് ആരാണ്? ശ്രീലക്ഷ്മിയുടെ ജ്യേഷ്ഠത്തിയായിട്ടുള്ള ജ്യേഷ്ഠാ ഭഗവതിയാണ്, അല്ലെങ്കിൽ സാക്ഷാൽ മൂദേവിയാണ്. അപ്പോൾ ഈ വാലറ്റത്ത് മഹാലക്ഷ്മി വാസം ഉള്ളതുകൊണ്ടാണ് ചിലർ വെറ്റില മുറുക്കുമ്പോൾ ആ വാല് നുള്ളിയിട്ട് അവരിങ്ങനെ നെറ്റിയിലൊക്കെ ഒട്ടിച്ചു വയ്ക്കുന്നത്. ആ ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നു, തലയിലേക്ക് ചേർക്കുന്നു എന്നൊക്കെയുള്ള ഒരു സങ്കല്പമാണത്. അതിനോടൊപ്പം തന്നെ വെറ്റിലയുടെ ആ ഒരു കട വരുന്ന ഭാഗം, ആ തണ്ടോട് ചേരുന്ന ആ ഒരു ഭാഗം മൂദേവി ആയതുകൊണ്ട് തന്നെ അതിനെ ആൾക്കാർ ഭക്ഷിക്കാറ് പോലുമില്ല, അതിനെ ഇറുത്തൊടിച്ച് ദൂരേക്ക് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. കാരണം വെറ്റില ഈ മൂദേവിയോടൊപ്പം നമ്മൾ ഭക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം ക്ഷയിക്കും, രോഗങ്ങൾ വർദ്ധിക്കും, ദൗർഭാഗ്യം ഉണ്ടാകും എന്നൊക്കെയാണ് സങ്കല്പം, വിശ്വാസം. അതുകൊണ്ടാണ് പ്രാചീനരായിട്ടുള്ള നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ ഇതിൻ്റെ ചുവട് ഭാഗം കഴിക്കാത്തത്. ജ്യോതിഷത്തിലും ഈ വെറ്റിലയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. പലവിധ ഫലപ്രവചനത്തിനും വെറ്റില ഉപയോഗിക്കാറുണ്ട്. താമ്പൂലമൊക്കെ ഉപയോഗിച്ചുള്ള ജ്യോതിഷമുണ്ട്. വിവാഹ ചടങ്ങിൽ സ്ത്രീ പുരുഷന്മാരുടെ ഹസ്തദാനം നൽകുന്ന ആ ഒരു ചടങ്ങില്, ദക്ഷിണ കൈമാറുന്ന ചടങ്ങിൽ, അങ്ങനെ ഐശ്വര്യം നമുക്ക് എവിടെ വർദ്ധിക്കണം, ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു, അവിടെയൊക്കെ നമുക്ക് ഈ വെറ്റിലയുടെ സാന്നിധ്യം കാണുവാൻ സാധിക്കും. മാത്രമല്ല ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ വെറ്റില വളരെ പവിത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ വെറ്റില പൊതുവിൽ പറഞ്ഞാൽ ഐശ്വര്യത്തിന്റെയും ശുഭത്വത്തിന്റെയും സൂചനയാണ്, സമ്പത്തിന്റെ പ്രതീകമാണ്, ലക്ഷ്മി ചൈതന്യത്തിന്റെ അടയാളമാണ്. അപ്പോൾ ഇത്രയധികം പ്രാധാന്യമുള്ള ഈ ഒരു വെറ്റിലയാണ് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. അത് തളിർ വെറ്റില വേണം നമ്മൾ എടുക്കുവാൻ. തളിർ വെറ്റില എന്ന് പറയുന്നത് അധികം അങ്ങ് മുറ്റിയതുമല്ല, എന്നാൽ ഒട്ട് വളരെ മുറ്റാത്തതുമല്ല, ഇതിനിടയിലുള്ള സാധാരണ നമ്മൾ വെറ്റില മുറുക്കാനൊക്കെ എടുക്കുന്ന അതേ വെറ്റില അത് വേണം നമുക്ക് ഈ കർമ്മത്തിനായിട്ട് ഉപയോഗിക്കുവാൻ. ഈ ഒരു വെറ്റില നല്ല രീതിയിൽ കഴുകി ഒന്ന് ശുദ്ധമാക്കി അതിലെ ആ ഒരു ജലമൊക്കെ ഒന്ന് തൂത്ത് കളഞ്ഞ് ഇതിനെ നമ്മൾ നമ്മുടെ പണപ്പെട്ടിയിൽ, നമ്മൾ പണം എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ ഇതിനെ സൂക്ഷിക്കുക. അങ്ങനെ സൂക്ഷിക്കുമെങ്കിൽ ധനത്തിനോ ധാന്യത്തിനോ നമ്മുടെ ഗൃഹത്തിൽ യാതൊരു കുറവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. ലക്ഷ്മി ദേവി നമ്മിൽ പ്രസാദിക്കുകയും ആ സ്ഥാനത്ത് സ്ഥിരമായി വാസം ചെയ്യുകയും ചെയ്യും, ഭഗവതി കുടികൊള്ളുകയും ചെയ്യും. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യമായിട്ട് മാറുകയും ഭാഗ്യം പ്രത്യേകിച്ച് ധന സൗഭാഗ്യമായിട്ട് മാറുകയും അളവിലധികം സമ്പത്ത് ആ ലക്ഷ്മി ദേവി ആകർഷിച്ചെടുക്കുകയും തത്ഫലമായിട്ട് സാമ്പത്തികം വന്നു കയറുന്നതിനുള്ള പല മാർഗങ്ങളും വഴികളും നമുക്ക് തുറന്നു കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവി നമ്മിൽ പ്രീതിപ്പെട്ടു കഴിഞ്ഞാൽ ഈ സമ്പത്തൊക്കെ എങ്ങനെയാണ് വരുന്നത്? അതിന് പല മാർഗങ്ങളും നമുക്ക് മുന്നിൽ തുറന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ആ മാർഗത്തെ നമ്മൾ കൃത്യമായി വിനിയോഗിക്കാം. ആ വിനിയോഗിക്കുന്നതിലൂടെ സമ്പത്ത് നമ്മിൽ അധികരിക്കാൻ ആരംഭിക്കും. അപ്പോൾ വളരെ ലളിതമായ ഒരു കർമ്മമാണ്. പൂജയോ മന്ത്രജപമോ പ്രാർത്ഥനയോ ഒന്നുമില്ല. കേവലം ഒരു വെറ്റില എടുക്കാം, അതിനെ നല്ല രീതിയിൽ കഴുകി അഴുക്കൊന്നുമില്ലാത്ത രീതിയിൽ നമ്മൾ അതിനെ എടുത്ത്, ഇനിയിപ്പോ വെറ്റില കൊടിയിൽ നിന്ന് നമ്മൾ അടർത്തിയെടുക്കുമ്പോൾ തന്നെ അത് വളരെ പരിശുദ്ധിയുള്ളതാണ്. മറ്റഴുക്കുകളോ മണ്ണോ ഒന്നും അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് കഴുകി വൃത്തിയാക്കേണ്ടതുമില്ല. അതിനെ നമ്മൾ നേരെ നമ്മുടെ പണപ്പെട്ടിയിലേക്ക് കൊണ്ട് നിക്ഷേപിച്ചാൽ മാത്രം മതി. നമ്മുടെ ഗൃഹത്തിലോ സ്ഥാപനത്തിലോ പണം സൂക്ഷിക്കുന്ന ഇടത്ത് നമുക്ക് സ്ഥിരമായിട്ട് വെക്കാവുന്നതാണ്. ഇനി ഈ കർമ്മം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അധികം വാടിയതോ കരിഞ്ഞതോ ആയ വെറ്റില നമ്മളിങ്ങനെ സൂക്ഷിക്കരുത്. നമ്മൾ ഒരു തവണ വെറ്റില ഇങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം വരെയൊക്കെ നമുക്കത് സൂക്ഷിക്കാം. അതിൽ കൂടുതൽ ദിവസം അതിനെ സൂക്ഷിക്കരുത്. കഴിവതും ദിനവും മാറി മാറി ഉപയോഗിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. പിന്നെ വെറ്റില നമ്മളിങ്ങനെ കൊണ്ടുവയ്ക്കുമ്പോൾ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ വാലുള്ള വെറ്റിലയായിരിക്കണം. അതിൻ്റെ ആ ഒരു ചുവട് ഭാഗം, അതായത് തണ്ടോട് ചേരുന്ന ഭാഗം നിങ്ങൾ ഒടിച്ചു നീക്കിയിട്ട് മാത്രമേ പണപ്പെട്ടിയിൽ സൂക്ഷിക്കാൻ പാടുള്ളൂ. കാരണം അത് മൂദേവിയാണ്. ഇനി കണ്ണ് വീണതോ കീറിയതോ പകുതി ഭാഗം അഴുകിയതോ ഒക്കെ ആയിട്ടുള്ള വെറ്റില ഉപയോഗിക്കരുത്. നല്ല പ്യുവറായിട്ടുള്ള വളരെ വൃത്തിയും ശുദ്ധിയുമുള്ള വെറ്റില മാത്രം ഉപയോഗിക്കുക. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ അടുത്ത ദിവസം നമ്മളിത് വീണ്ടും മാറ്റി സ്ഥാപിക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ പഴയ വെറ്റില എന്താ ചെയ്യുക?
അതിനെ നമ്മളെടുത്ത് ചെടിക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കുക. ആരും ചവിട്ടാൻ ഇടയില്ലാത്ത ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു ചെടിക്ക് ചുവട്ടിൽ നിങ്ങൾക്ക് അതിനെ വളമായിട്ട് ഇട്ട് കൊടുക്കുക. അതവിടെ മണ്ണോട് ചേർന്ന് ലയിച്ചു പൊക്കോളും. ഇത് ചുരുങ്ങിയത് ഒരു ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട്, അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന്റെ ആ ഒരു ഇടവേളകളിൽ നിങ്ങൾ ചെയ്തു വരുമെങ്കിൽ ഈ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും നിങ്ങളുടെ സാമ്പത്തികമായ വർധനവ്. അപ്പൊ വളരെ ലളിതമായിട്ടുള്ള ഒരു കർമ്മമാണ്. ഇതിന് സമയമൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. സ്ത്രീകൾ ആർത്തവാശുദ്ധി കാലയളവിൽ ഈ കർമ്മം ചെയ്യാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. വിശ്വാസത്തോടു കൂടിയിട്ട് ലക്ഷ്മി സ്മരണയോട് കൂടിയിട്ട് മാത്രം ഈ ഒരു കർമ്മം ചെയ്തു നോക്കൂ. വിശ്വാസമാണ് സർവ്വതിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. ശുദ്ധമായ മനസ്സും ഭക്തിയും വിശ്വാസവും ചേർന്ന് നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അത് എന്ത് കർമ്മമായിരുന്നാലും അതിൽ നിന്ന് നമുക്ക് ശുഭഫലം ഉണ്ടാകും. ഇനിയും വിശ്വാസമില്ലാണ്ട് നമ്മൾ ഏതൊരു ശുഭകർമ്മം ചെയ്താലും അതിൽ യാതൊരു ഗുണവും ഫലവും നമുക്ക് ലഭിക്കുകയില്ല എന്നും അറിഞ്ഞിരിക്കണം. അപ്പോൾ ധനവർദ്ധനവിനും ഭാഗ്യം കടാക്ഷിക്കുന്നതിനും ഭാഗ്യവർദ്ധനം ഉണ്ടാകുന്നതിനും ഏറ്റവും ലളിതമായ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു കർമ്മമാണിത്. ഇത് ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ട് നീങ്ങി സമ്പത്ത് നിങ്ങളിൽ വർദ്ധിക്കുന്നതാണ്. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.